ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്തം ച കല്യാണം ദാനന്തമാത്മജം സച്ചിദാനന്തമാത്മജം സച്ചിദാനന്ദഗുരും. മതബോധനത്തിന്റെ പദ്ധതി ദ്രവ്യം മനസ്സിന്റെ സങ്കല്പമാണെന്നും മനസ്സ് സൂക്ഷ്മവും ദ്രവ്യത്തെ കൂടി സൃഷ്ടിക്കുന്നതുമാണെന്നുമാണ്. ദ്രവ്യത്തിന്റെ മേഖലകൾക്കപ്പുറത്തേക്ക് പിപ്പറ്റിനും ബ്യൂററ്റിനും ടെസ്റ്റ് ട്യൂബുകൾക്കും പ്രസക്തിയില്ല. അതുകൊണ്ട് മതബോധനത്തിന്റെ സൂക്ഷ്മതലങ്ങളെ പരീക്ഷണശാലയിൽ ഹിംസാദന്തുരമായ ഒരവബോധത്തിന് വിധേയമാക്കുന്നത് മതത്തിന്റെ മരണവുമാണെന്ന് സാമ്പ്രദായികന്മാർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലൊരാളാണ് ഞാനും. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതയെ സമീപിക്കുമ്പോഴും ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളുടെ ഒരു ആകരമാണ് ഭഗവത്ഗീതയെന്ന് സ്ഥാപിക്കുവാൻ അടുത്ത കാലത്തായിട്ട് ഒട്ടേറെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെന്ന് പറയുമ്പോൾ ഭൗതിക ശാസ്ത്രത്തിന്റെ നിഷ്ഠൂരമായ പരീക്ഷണ രീതികളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് മാനവന്റെ ഹൃദയത്തെ തകർക്കുകയും മസ്തിഷ്കത്തിലേക്ക് ഒട്ടേറെ സംവേദനങ്ങൾ എത്തിക്കുകയും അതിനപ്പുറം മാധ്യമ ലോകം കൊണ്ടെത്തിക്കുന്ന ഒട്ടേറെ വിഭവങ്ങൾ മസ്തിഷ്കത്തിൽ നിറച്ചു വയ്ക്കുവാൻ മാത്രം പര്യാപ്തമാവുകയും ചെയ്യുമ്പോൾ മനുഷ്യൻ ഒരു പുസ്തകത്തിൽ കുറിച്ചിട്ട കുറെ അക്ഷരങ്ങൾ പോലെ നിർജീവമായി തീരുകയാണ് ചെയ്യുക. അവന്റെ അവബോധത്തിൽ നിന്നാണ് എല്ലാ അറിവും രൂപാന്തരപ്പെടുന്നതെന്നും അത് മൗനത്തിലാണ് രൂപാന്തരം പ്രാപിക്കുന്നതെന്നും അറിവ് തപസ്സിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്നും അല്ലാതെ കാണാതെ പഠിച്ച് തലച്ചോറിൽ സൂക്ഷിക്കുന്ന കാര്യങ്ങളിൽ നിന്നല്ലെന്നും അവയൊന്നും ജീവസന്ധാരണത്തിൻ്റെ ആപദ്ഘട്ടങ്ങളിൽ അവന് സഹായകമായി തീരുന്നില്ലെന്നും അവ പേര്, പ്രശസ്തി, ധനം എന്ന വ്യായാമത്തിനപ്പുറം മനുഷ്യന് ഉപകാരപ്രദമല്ലെന്നും ചിന്തിച്ച ചില പ്രാചീനരായ ആചാര്യന്മാരുണ്ട്. അവര് രൂപപ്പെടുത്തിയ അതിമനോഹരമായൊരു തഥ്യയാണ് മഹാഭാരതം. ഒരു ഭാഗത്ത് ദ്രവ്യത്തെ അവലംബമാക്കി രൂപാന്തരപ്പെടുത്തിയെടുത്ത രാഷ്ട്രഘടനയും ദ്രവ്യത്തിന് പരമപ്രാധാന്യം നൽകി രൂപാന്തരപ്പെടുത്തിയ നീതിശാസ്ത്രങ്ങളും ദ്രവ്യത്തെ സർവോപരി നേടേണ്ട വസ്തു അത് മാത്രമാണെന്ന തരത്തിൽ രൂപപ്പെടുത്തിയെടുത്ത സംസ്കാരവും പൂർവപക്ഷമാക്കി. മനുഷ്യ മനസ്സാണ് സർവോപരി ശ്രേഷ്ഠമായിട്ടുള്ളത്, അതിലെ പുണ്യങ്ങളാണ് ആനന്ദത്തിന് കാരണമായിത്തീരുന്നത്. ദ്രവ്യസഞ്ചയം ഒരിക്കലും വ്യക്തിക്ക് ആനന്ദം നൽകുന്നില്ല, അത് ദുഃഖത്തെ മാത്രമേ നൽകുന്നുള്ളൂ. അതിൻ്റെ വിതരണം, അതിൻ്റെ സമ്പാദനം, അതിനെക്കുറിച്ചുള്ള ആശ, ഇതെല്ലാം സർവനാശകരങ്ങളായ യുദ്ധങ്ങളിലേക്ക് മാത്രമാണ് നയിക്കുന്നത് എന്ന് സമർത്ഥിക്കുവാനാണ് മഹാപ്രതിഭയായ വ്യാസൻ തൻ്റെ ആത്മകഥയ്ക്ക് ഇടം നൽകുന്നത്. ഇതാണ് ഞങ്ങൾ പഠിച്ച ഗീതയുടെ രീതി. അതുകൊണ്ടതിൽ മനുഷ്യ മനസ്സിനെ ആവോളം പഠിച്ച ഒരു മാനവ സ്നേഹി യുദ്ധം ഒരിക്കലും അരുത് എന്നും അഹിംസയാണ് പരമമായ ധർമ്മമെന്നും ഉപദേശിക്കുന്നതാണ് ഭഗവത്ഗീത. അല്ലാതെ കാലികമായൊരു യുദ്ധത്തിൽ തളർന്നു വീഴുന്ന ഒരുവനെ മനോഹരങ്ങളായ ദർശനങ്ങൾ നൽകി എഴുന്നേൽപ്പിച്ച് നിർത്തി താഴെയിട്ട ആയുധം കയ്യിലെടുപ്പിച്ച് യുദ്ധം ചെയ്യിപ്പിക്കുന്നതല്ല ഞങ്ങൾ പഠിച്ച ഭഗവത്ഗീത. ഭഗവത്ഗീത പ്രാധാന്യം നൽകുന്നത് വിവസ്വാൻ മനുവിനും മനു ഇക്ഷാകുവിനും ഇക്ഷാകു സ്വപുത്രനും പറഞ്ഞുകൊടുത്ത് പരമ്പരയാ അനുഷ്ഠിച്ചു പോന്ന ആത്മപ്രാധാന്യത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥിതി, ഒരു സംസ്കാരം അത് നഷ്ടമാകുന്നിടത്ത് നിന്നാണ്. നഷ്ടമായതിനെക്കുറിച്ച് GITA യുടെ എക്കാലത്തെയും വിഖ്യാത വ്യാഖ്യാതാവായ ഭാഷ്യകാരന് സ്വതന്ത്രമായ അഭിപ്രായവുമുണ്ട്. ദുർബലാൻ അജിതേന്ദ്രിയാൻ പ്രാപ്യ യോഗോ നഷ്ട പരന്തപ. ഇമം വിവസ്വതേ യോഗം പ്രോക്തവാൻ അഹം അവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനവിക്ഷാകവേ ബ്രവീത് ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേനേഹ മഹതാ യോഗോ നഷ്ട പരന്തപ എന്ന് GITA യിൽ തന്നെ പറയുന്നുണ്ട്. ഇന്ന് ഞാൻ നിനക്ക് ഈ ഉപദേശിച്ചു തരുന്ന യോഗം ആദിമകാലത്തില് ഞാൻ തന്നെ വിവസ്വാന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അന്ന് വിവസ്വാന് പറഞ്ഞു കൊടുത്ത അതേ യോഗം തന്നെയാണ് ഇന്ന് നിനക്ക് പറഞ്ഞു തരുന്നത്. അന്ന് ഈ യോഗം പറഞ്ഞു കൊടുത്ത ഞാൻ തന്നെയാണ് ഇന്ന് നിനക്ക് നിനക്ക് പറഞ്ഞു തരുന്നത്. ഈ അറിവ് ഏകമാണെന്നും അറിയുന്നവൻ ഏകമാണെന്നും അറിയുന്ന രീതി ഏകമാണെന്നും പറയുന്ന വൈദികമായ ഒരു രീതി അതിനുണ്ട്. അതിനെയാണ് പരമ്പര എന്ന് പറയുന്നത്. ഗുരു എന്ന സങ്കല്പത്തെ ഭാരതീയർ കാണുന്നതും അങ്ങനെയാണ്. എപ്പോഴാണോ ഒരാൾ ആ അറിവിലേക്ക് ഉയർന്നെത്തുന്നത്, പരമ്പരാർജിതമായ ആ അറിവ് തൻ്റെ അനുഭവ പ്രമാണമാക്കി മാറ്റുന്നത്, അയാളും അറിവും വേറെയല്ല, അറിയുന്ന രീതിയും വേറെയല്ല. ഇത്തരമൊരു ഏകീഭാവത്തിൽ വെച്ചാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായ കൃഷ്ണൻ എന്ന ശാരീരിക തദ്ധിയിലാണെങ്കിൽ ഇത് സംഭാവ്യവുമല്ല. കാരണം ദ്വാപരയുഗത്തിലെ കൃഷ്ണന് യുഗാരംഭത്തിലെ വിവസ്വാന് ഈ തദ്ധ്യയെ ഉപദേശിച്ചു കൊടുക്കാൻ കഴിയില്ല തന്നെ.
അതുകൊണ്ട് തന്നെ അർജുനൻ ആ സംശയം ചോദിക്കുകയും ഭഗവാൻ അതിനുത്തരം പറയുകയും ചെയ്യുന്നുണ്ട് സ്പഷ്ടമായി. ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ അർജുന താന്യഹം VEDA സർവാണി നത്വം വേത്ത പരന്തപ എന്ന് വളരെ സ്പഷ്ടമായി പറയുന്നുണ്ട്. എനിക്കും നിനക്കും അനേക ജന്മങ്ങളുണ്ട്. നിന്റെ ജന്മങ്ങളെ നീ അറിയുന്നില്ല, നിന്റെയും എന്റെയും ജന്മങ്ങളെയെല്ലാം ഞാൻ അറിയുന്നവനാകുന്നു. ത്രികാലജ്ഞനായ ഒരു ഗൗരവം ആദ്യം മുതൽ തുടർന്നു പോരുന്നതിനെ സൂചിപ്പിക്കുന്ന കൃഷ്ണൻ ആദിമ സംസ്കൃതി മുതൽ കൊണ്ടുവരേണ്ട ഒരു തഥ്യയെ യോഗമെന്ന് വെളിപ്പെടുത്തുമ്പോൾ അന്ന് വിവസ്വാന് പറഞ്ഞുകൊടുത്ത യോഗമാണ് ഇന്ന് നിനക്ക് യുദ്ധക്കളത്തിൽ പറഞ്ഞു തരുന്നത്. അന്നത്തെ യോഗം ഇന്നില്ല. ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾ ഈ യുദ്ധക്കളത്തിലെത്തില്ല. നിങ്ങളെ യുദ്ധക്കളത്തിലേക്ക് നയിച്ചത് നഷ്ടമായതുകൊണ്ടാണ്, യോഗം നഷ്ടമായതുകൊണ്ടാണ്. എങ്ങനെ നഷ്ടമായി എന്ന് ഗീതാഭാഷ്യത്തിൽ ഭഗവാൻ ശങ്കരാചാര്യർ പറയും. ദുർബലാൻ അജിതേന്ദ്രിയാൻ പ്രാപ്യ യോഗോ നഷ്ടപരന്തപ. ശാസ്ത്ര കൗതുകത്തിൻ്റെയും ശാസ്ത്ര ഗവേഷണങ്ങളുടെയും ശാസ്ത്രീയമായ ജീവിതത്തിൻ്റെയും അസ്ത്രശസ്ത്ര പ്രയോഗ സാമർഥ്യത്തിൻ്റെയും കേദാരത്തിൽ നിന്നുകൊണ്ടാണ് ഭഗവാൻ ഇത് പറയുന്നത്. ആ കാലഘട്ടത്തിലാണ് എല്ലാ അസ്ത്രശസ്ത്ര വിദ്യകളും പൂർണ്ണമായി നേടിയെടുത്തിട്ടുള്ള ദ്രോണാചാര്യൻ കുരുപാണ്ഡവ കുമാരന്മാർക്ക് ആചാര്യനായ യുദ്ധക്കളത്തിൽ നിൽക്കുന്നത്. മഹാഭാരത ഗൗരവത്തെ അതിൻ്റെ സീമാതീതമായ ലോകങ്ങളിൽ എത്തിക്കുവാൻ പര്യാപ്തനായ നിഷ്ഠൂര നൈഷ്ഠിക ബ്രഹ്മചാരി, സ്വച്ഛന്ത മൃത്യു, ദേവവ്രതൻ ഭീഷ്മൻ സർവസൈന്യാധിപനായി കൗരവക്ഷേത്രത്തിൽ നിലകൊള്ളുമ്പോഴാണ് ആ യുദ്ധക്കളത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ആ ചന്ദ്രവംശ പരമ്പരയെ ദൗർബല്യവും അജിതേന്ദ്രിയത്വവും ബാധിച്ചു എന്ന് പറയുന്നത്.
എന്ന് പറഞ്ഞാൽ ഭീഷ്മരും ദുർബലനും അജിതേന്ദ്രിയനുമാണെന്ന് വ്യാഖ്യാതാക്കന്മാരും ഗീതാവായനക്കാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഈ രംഗത്തിലാണ് യഥാർത്ഥ ഗീത പഠിക്കാൻ നാം താല്പര്യപ്പെടുന്നു എങ്കിൽ സംഭവങ്ങളെ അഴിച്ചു പഠിക്കേണ്ടി വരിക. ഗീതാകാരനായ വ്യാസന്റെ വാക്കുകളിൽ വിവസ്വാനും മനുവും ഇക്ഷാകുവും പരമ്പരയാ പഠിപ്പിച്ചത് ശന്തനുവിന്റെയും ഗംഗാദത്തനെന്ന ഭീഷ്മന്റെയും അഥവാ ഭീഷ്മനെന്ന ഗംഗാദത്തന്റെയും യുധിഷ്ഠിരന്റെയും ദുര്യോധനന്റെയും അർജുനന്റെയും ജീവിതരംഗത്ത് നഷ്ടമായി എന്ന് പറയുമ്പോൾ ഭീഷ്മരും ദ്രോണരും കൃപരും ശന്തനുവും യുധിഷ്ഠിരനും ദുര്യോധനനും എല്ലാം ദുർബലന്മാരും അജിതേന്ദ്രിയന്മാരുമാണെന്ന് വേറെ പറയേണ്ടതില്ല. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇത് ഗീതയിലെ തന്നെ വാക്കാണ്, മഹാഭാരതത്തിലെ വാക്കല്ല. ഇത് പൂർവപക്ഷമല്ല, സിദ്ധാന്തപക്ഷമാണ്. ഇത് പറയുന്നത് ശ്രീകൃഷ്ണ പരമാത്മാവാണ്. ഗീതാ പ്രവാചകനെന്ന് വിളിക്കാവുന്ന ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ വാക്കാണ്. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് തൻ്റെ തന്നെ ആത്മകഥയിൽ വ്യാസനാണ്. കാരണം ആ യുദ്ധക്കളത്തിൽ നിൽക്കുന്നത് വ്യാസന്റെ സന്താനങ്ങളാണ്. വ്യാസൻ എഴുതിയത് മഹാതപസ്വിയായ പരാശരന് മത്സ്യഗന്ധിയിൽ ജനിച്ചിട്ടും വിധിനിഷേധങ്ങളുള്ള കാലഘട്ടത്തിൽ ദ്വീപിൽ ജനിച്ചിട്ടും ദ്വൈപായനനായിട്ടും നട്ടുച്ചയെ മാറ്റിമറിച്ചുകൊണ്ട് ജനിച്ചിട്ടും ഉപനിഷത്ത് സന്ദർഭങ്ങളിൽ പകല് ദമ്പതിക്രിയ ബ്രഹ്മചര്യ നിഷേധമാണെന്ന് പ്രശ്നോപനിഷത്തും മറ്റും സ്പഷ്ടമായി രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ ആ വിധികളെയൊക്കെ മറികടന്ന് ജനിച്ചിട്ടും സർവോത്തമനായി, VEDANTA വസിച്ചവനായി, മഹാജ്ഞാനിയായി നിലകൊണ്ട അതേ വ്യാസനെയാണ് സത്യവതി ചിത്രാംഗദന്റെ മൃത്യുവും വിചിത്രവീര്യന്റെ മൃത്യുവും കഴിഞ്ഞ് വിചിത്രവീര്യന് പത്നിമാരായി ഗാംഗേയൻ കൂട്ടിക്കൊണ്ടുവന്ന അംബികയെയും അംബാലികയെയും വൈധവ്യം ബാധിച്ചു നിൽക്കുമ്പോൾ മനുസ്മൃതിയും യാജ്ഞവൽക്യ സ്മൃതിയും നാരദസ്മൃതിയും അനുവദിച്ചിട്ടുള്ള നിയോഗത്തിലൂടെ രാഷ്ട്ര നിർമ്മാണത്തിന് അനിവാര്യമായി പുത്രോത്പാദനത്തിനൊരുങ്ങുന്നത് വ്യാസനെ തന്നെയാണ് അതിന് കൂട്ടിക്കൊണ്ടുവരുന്നത്. പകമുഴുത്ത കാശി രാജകുമാരിമാരുടെ ചേർച്ചയിൽ പ്രകൃതി താറുമാറാകുന്നത് എങ്ങനെയെന്നറിയുന്ന വ്യാസൻ ശുക്ലാർത്തവ സംയോഗത്തിൽ നിന്നാണ് പുത്രോത്പാദനമുണ്ടാവുക. അതിൽ സംസ്കാരത്തിന് അതീവ പ്രാധാന്യമുണ്ടെന്ന് ഭാരതീയർ വിശ്വസിച്ചു. അതുകൊണ്ട് വിവാഹവും ഗർഭാധാനവും പുംസവനവും സീമന്തവുമെല്ലാം അവർക്ക് സംസ്കാരമായി, മൃഗതൃഷ്ണയല്ലാതായി. ശുക്ലാർത്തവങ്ങളുടെ അംശങ്ങളിൽ അംശാംശങ്ങളിൽ സംജാതമാകുന്ന സ്വഭാവ സവിശേഷതകളാണ് വ്യക്തിയെ രൂപപ്പെടുത്തുന്നതെന്നും അയാളുടെ ശബ്ദം, അയാളുടെ ഭാവം, അയാളുടെ നിറം, അയാളുടെ പെരുമാറ്റ വൈശിഷ്ട്യങ്ങൾ, അയാളുടെ പെരുമാറ്റ തകരാറുകൾ, അയാളിലെ രോഗാതുരത്വം എന്നുവേണ്ടയെല്ലാം ശുക്ലാർത്തവങ്ങളെ അവലംബിച്ച് തീരുമാനിക്കാമെന്നും അതിന് വേണ്ടിവരുന്ന മാനസിക നിലയും അത് സംസ്കാരമായി രൂപപ്പെടുത്തേണ്ടുന്ന ആവശ്യകതയും അറിഞ്ഞ ഒരു സംസ്കൃതി ഇതിന്നുപോലും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്തതാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നിങ്ങളിലെ മഹാപണ്ഡിതന്മാരായ ആളുകൾ പോലും വിവാഹത്തെയും മറ്റും കാണുന്നത് ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് തീർക്കാനുള്ള ഭാഗമായി മാത്രമാണെന്നാണ് എൻ്റെ വിശ്വാസം. ശരിയാണ്? ഏ നിയമങ്ങളിലും ആധുനിക വിദ്യാഭ്യാസത്തിലും അങ്ങനെയല്ലാതൊരു വിശ്വാസത്തിന്റെ പദമുള്ളത് ഞാൻ കേട്ടിട്ടില്ല. മതങ്ങളിലെ വിശ്വാസത്തിന്റെ പദങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇടയ്ക്ക് മുറുകെ പിടിക്കുകയും നിങ്ങളുടെ വിദ്യാഭ്യാസം വേണ്ട രംഗത്ത് അതിനെ എതിർക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് മാത്രമാണ് വിദ്യാഭ്യാസമുള്ളവരിൽ ഞാൻ കണ്ടുപോന്നിട്ടുള്ളത്. ശരിയല്ല. ഇനിയും ശരിയല്ല എന്നൊന്ന് പറയാമെങ്കിൽ എനിക്ക് എളുപ്പമുണ്ട്.
ആനിമൽസിന് മാത്രമായി
വിദ്യാഭ്യാസമുള്ളവർ അത്രയേ കരുതുന്നുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
സ്നേഹത്തിന്.
ആധുനിക സാഹിത്യത്തിലും ആധുനിക സീരിയലുകളിലും ആധുനിക വിദ്യാർത്ഥികളുടെ ഇടയിൽ പോലും കോടതികളിലേക്ക് ഇതെത്തിച്ചേരുമ്പോഴുമെല്ലാം ഇതിനപ്പുറത്തെ വ്യാഖ്യാനങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നില്ല. കാരണം വ്യാഖ്യാനങ്ങൾക്ക് ഭൗതികേതരമായൊരു നിലപാട് സ്വീകരിക്കാൻ നിയമങ്ങളെ നമ്മൾ പ്രാപ്തരാക്കിയിട്ടില്ല. ശ്രുത്യധിഷ്ഠിതമായ ഒരവലോകനം സ്മൃതികൾക്കുമേൽ ആധുനികർക്കില്ല. ശ്രുതിവിരോധമുള്ള സ്മൃതികളെല്ലാം പരമമായ ധർമ്മമല്ല എന്ന് പറഞ്ഞ പ്രാചീനരുടെ പന്ഥാവ് ആധുനിക നിയമനിർമ്മാണ വ്യവസ്ഥയിൽ തെല്ലുമില്ല. ഇനി ഉണ്ടെന്ന് പറയാവുന്നത് നിങ്ങൾ ഹിന്ദുക്കളായി ക്രിസ്ത്യാനികളായി വിവാഹം ചെയ്താൽ മാത്രമാണ് കോടതിയിൽ. ഇനി അങ്ങനെയും നിങ്ങൾക്ക് തർക്കിക്കാം. അപ്പോഴും മാരേജ് സാക്രമെന്റാണ് എന്ന് മാരേജിലോ പറയുന്നുണ്ടെങ്കിലും ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും വിവാഹം സാക്രമെന്റാണെന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിലും ഹിന്ദുക്കളുടെ വിവാഹത്തിലെ സാക്രമെന്റ്, അവിടെയാണല്ലോ ഈ നിയമം വരുന്നത്. ആ സാക്രമെന്റിന് നിങ്ങളോടൊരു ചോദ്യമേ ചോദിക്കുന്നുള്ളൂ, സപ്തപതി കഴിഞ്ഞോ എന്ന്. സപ്തപതി ഇല്ലെങ്കിൽ അത് ഹിന്ദു വിവാഹമല്ല. സപ്തപതി എന്താണെന്ന് ചോദ്യം ചോദിക്കുന്ന അഡ്വക്കേറ്റിനോ വിവാഹം കഴിച്ച വ്യക്തിക്കോ വിധി എഴുതുന്ന ജഡ്ജിക്കോ അറിയില്ല എന്നുള്ളതിൻ്റെ തെളിവ് സപ്തപതി എന്നുള്ളത് നിങ്ങൾ കരം ഗ്രഹിച്ച് വിളക്കിനു ചുറ്റും സഞ്ചരിക്കുന്നതാണെന്ന് തെറ്റിദ്ധാരണയും പുലർത്തിയിട്ടുണ്ട്. സപ്തപതി എന്നത് വരൻ വധുവിൻ്റെ കാലിൽ പിടിച്ച്, വലത്തുകാലിൽ പിടിച്ച് ശുഭേച്ഛയിലൂടെ, സുവിചാരണയിലൂടെ, തനുമാനസയിലൂടെ, സത്വാപത്തിയിലൂടെ, അസംസക്തിയിലൂടെ, പദാർത്ഥ അഭാവനിയിലൂടെ നിന്നെ ഞാൻ കൊണ്ടുപോകാം. അങ്ങനെ നിന്റെയും എൻ്റെയും ജീവിതം സൗഭഗത്വത്തിലാകുന്നതിന് നമുക്ക് ഈ കരം ഗ്രഹിക്കാം. ഗൃഭ്ണാമിതേ സൗഭഗത്വായ ഹസ്തം.
ചടങ്ങുകളിൽ എവിടെയോ അപൂർവം വിവാഹങ്ങളിൽ ഉണ്ടായേക്കാമെങ്കിലും ബോധതലങ്ങളിൽ ഇതൊന്നും ഇല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒരു അഭിവാഞ്ഛ.
സ്നേഹവും സ്നേഹിക്കപ്പെടലും ഒരു പൂർവവാസനയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സംസ്കാരപൂർവകമല്ലാത്തൊരു വിവാഹത്തിൽ സ്നേഹം ക്ഷിപ്രസാധ്യമല്ല, ക്ഷിപ്രസാധ്യമല്ല. ഒട്ടേറെ അറിവുകൾ, ഒട്ടേറെ പ്രവർത്തന മണ്ഡലങ്ങൾ, അവിടെയെല്ലാം സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടാനും പ്രിയങ്ങളെ സാധിച്ചു തരാനും ഉള്ളതായ ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ അനുനിമിഷം വിവാഹവും വിവാഹമോചനവുമാകും സംസ്കാരമുണ്ടായില്ലെങ്കിൽ. അങ്ങനെ പറഞ്ഞാൽ മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വിശദീകരിച്ചാൽ നിങ്ങൾ എന്നെ തല്ലിയേക്കും. വിശദീകരിക്കാതെ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. തീരെ മനസ്സിലാകാത്തവർ അത് മനസ്സിലാക്കാതിരിക്കുകയുമാണ് നല്ലത്. ശരിയല്ല? ശരിയല്ല?
ശരിയാണ്.
തീർന്നില്ലേ? അതുകൊണ്ട് ഭൗതികമായ ഇതിനൊരു വ്യാഖ്യാനം ഇത്ര മാത്രമേ ഉള്ളൂ എന്നുള്ളതിന് നിങ്ങളുടെ ഡൈവോഴ്സ് നിയമങ്ങളിൽ കോൺജുഗേഷൻ റൈറ്റ് നിഷേധിക്കപ്പെടുമ്പോൾ പിരിഞ്ഞു പോകാമെന്നുണ്ടല്ലോ. വക്കീലന്മാർക്കറിയുമായിരിക്കും. ഇനിയും അത് നീളണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ശുഭോദർക്കമല്ല ഞാനത് നീട്ടുന്നത്. എൻ്റെ വസ്ത്രത്തിനും ചേരുന്നതല്ലെന്ന് നിങ്ങൾക്ക് തോന്നിത്തുടങ്ങാൻ തുടങ്ങി. ആ നിലയ്ക്ക് അതവിടെ നിർത്തുകയല്ലേ ഉചിതം. ശരിയാണ്, പറയാൻ എനിക്ക് മടിയൊന്നും ഉണ്ടാവില്ല, കാരണം എനിക്കറിയുന്ന വിഷയമാണത്. അതുകൊണ്ട് തന്നെ, അറിയാത്തതുകൊണ്ടല്ല, നിങ്ങളും ഞാനും ഇരുന്ന് സംവദിക്കാവുന്നൊരു വിഷയമല്ലാത്തതുകൊണ്ട്. അപ്പോൾ വ്യാസൻ നിയോഗത്തിലൂടെ, നിയോഗമെന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ചു പോവുകയോ ഭർത്താവിന് ആതുരത്വമുണ്ടാവുകയോ ഭർത്താവ് യുക്തനല്ലാതായിത്തീരുകയോ ചെയ്യുമ്പോൾ മറ്റൊരാളിൽ നിന്ന് ഭാര്യയിൽ സന്താനത്തെ സ്വീകരിക്കുന്ന പദ്ധതിയെയാണ് നാരദൻ സ്മൃതിയിൽ നിയോഗമെന്ന് പറയുന്നത്.
അതിനുള്ള നിയമങ്ങളൊക്കെ ഉണ്ടെന്ന്. ഇന്നും നിയമങ്ങളായിട്ടില്ല നിങ്ങളുടെ വ്യവസ്ഥാപിത സമൂഹത്തിൽ. അണ്ഡവും ബീജവും ബാംഗ്ലൂരിൽ നിന്നെല്ലാം തിരുവനന്തപുരത്തെ ഗൈനക്കോളജിസ്റ്റുകളും എടുത്തുപയോഗിക്കുന്നുണ്ടെങ്കിലും അതിനൊരു നിയമനിർമ്മാണം ഇനിയും ഇന്ത്യയുടെ വ്യവസ്ഥാപിത ജീവിതത്തിൽ വന്നു കഴിഞ്ഞിട്ടില്ലെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. നിയമപരമായി അതിനെ ചോദ്യം ചെയ്യാൻ ഇന്നും ആവില്ല. മറിച്ച് ഈ പൗരാണിക കാലത്ത് ആ നിയമം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വ്യാസനും അവിടെ എത്തുന്നത്. വ്യാസൻ താൻ എത്തിയതുകൊണ്ട് സന്താനമില്ലാത്തൊരു രാജ്യത്ത് സന്താനമുണ്ടാവുക എന്ന് മാത്രമല്ല ചിന്തിച്ചത്, AYURVEDA തഥ്യയുടെ അന്തരിന്ദ്രിയ മണ്ഡലങ്ങളിൽ കിടക്കുന്ന പ്രകൃതി സ്ഥാപനത്തെ കണ്ടറിഞ്ഞ് തൻ്റെ അമ്മയായ സത്യവതിയോട് വ്യാസൻ പറഞ്ഞത് അല്പം കാലം വേണമെന്നാണ്. പകമുഴുത്ത അംബികയിൽ, പകയുള്ള അംബാലികയിൽ പുത്രോത്പാദനം നടത്തുമ്പോൾ ബീജാണ്ടങ്ങളുടെ സംയോഗവേളയിൽ ഭാര്യാഭർത്താക്കന്മാർ ദമ്പതിമാർക്കുണ്ടാകുന്ന ഇമ്പമില്ലായ്മയിൽ നിന്ന് ഉണ്ടാകാവുന്ന പ്രതിസന്ധികളെ മുഴുവൻ കാണിച്ച് വ്യാസൻ കാലം ചോദിക്കുമ്പോൾ കാലവിളംബമരുത് എന്ന സത്യവതിയുടെ വാക്കിനെ അവലംബിച്ച് ആരോഗ്യമുള്ള കാശി രാജകുമാരിമാരിൽ ഒന്നാമനായി ജനിച്ചവൻ അന്ധനും രണ്ടാമനായി ജനിച്ചവൻ പാണ്ഡുരോഗിയും അനീമിയ ഉള്ളവനുമായി. ഇന്നത്തെ ഭാഷയിൽ മസ്തിഷ്ക രക്തസ്രാവം വരുന്ന അനീമിയ ലുക്കീമിയയാണ്, അതുള്ളവനുമായി ജനിക്കുമ്പോൾ സ്വീകരിച്ചാനയിച്ച് സൗമ്യമായി ജനിച്ച ദാസിയിൽ മഹാപണ്ഡിതനായ വിദുരൻ ജനിക്കുമ്പോൾ ആദ്യ തലത്തിൽ തന്നെ വ്യാസൻ തൻ്റെ ആത്മകഥയിൽ ഔഷധങ്ങളും ആഹാരങ്ങളുമല്ല, അൻപും അനുകമ്പയും അറിവും ഇമ്പവുമാണ് ആരോഗ്യത്തെയും അറിവിനെയും ആനന്ദത്തെയും പ്രദാനം ചെയ്യുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഈ തഥ്യ തുടങ്ങുന്നത്. അവിടുന്നാണ് ഈ കഥയുടെ ആവിർഭാവം. അതിൻ്റെ നടുക്കേക്ക് ആ ധൃതരാഷ്ട്ര പുത്രന്മാരുടെയും പാണ്ഡുപുത്രന്മാരുടെയും കഥ സന്നിവേശിപ്പിക്കുമ്പോൾ തന്നിൽ നിന്ന് ജനിച്ച പാണ്ഡവനും പാണ്ഡുവും തന്നിൽ നിന്ന് ജനിച്ച ധൃതരാഷ്ട്രനും മഹാരോഗികളും കാമികളുമായി തീർന്ന കഥയെ പറഞ്ഞ വ്യാസൻ ആ കാമനയിൽ നിന്ന് വ്യത്യസ്തമായ തലങ്ങളിലേക്ക് പോകാൻ അവരെ പ്രേരിപ്പിക്കാത്ത മഹാധിഷണാശാലിയായ ഭീഷ്മന്റെ കഥയും ചേർത്ത് വയ്ക്കുമ്പോൾ ദൗർബല്യത്തിന്റെ ആക്കമാണ് കൂടുന്നത്.